ഹലോ, നമസ്കാരം. ഇന്നൊരു അറിവുമായിട്ടാണ് വന്നാക്കണ. എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. വേനൽക്കാലമായി തുടങ്ങി. കറണ്ട് ബില്ല് വരുമ്പോൾ കണ്ണ് തള്ളുക, പിന്നെ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളായി എങ്ങനെ കൂടി, അതിനുള്ള കാരണമാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇത് കണ്ടോളൂ. ആദ്യം കാണിക്കാൻ പോണത്, ഇപ്പോൾ ഈ വീട്ടിൽ ഉപയോഗം കുറവാണ്. ആകെ ലൈറ്റുകൾ ഒരെണ്ണമൊക്കെയാണ് അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ. അടുത്തൊരു മീറ്റർ കാണിക്കാം. അവിടെ എന്തൊക്കെ ഉപയോഗിക്കണമെന്ന് കാണിച്ചു തരാം. ഇവിടെ കാണുന്നുണ്ടോ ഈ ലൈറ്റുകൾ അടിക്കൽ സ്പീഡിൽ അടിച്ചുകൊണ്ടിരിക്കണുണ്ടോ? ഇവിടെ ഹീറ്റർ, അതായത് ഗീസർ, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇങ്ങനെ കാണുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് കറണ്ട് ബില്ലുകൾ കൂടുന്നത്. പലവർക്കും ഇതിൻ്റെ ഇതറിയില്ല. അവർ പറയും കറണ്ട് ബില്ല് എന്തുകൊണ്ട് കൂടുന്നു എന്ന്. അപ്പം നമ്മൾ അവർക്കിൻ്റെ അവരുടെ വിചാരം ഇവർക്ക് അറിയില്ല, ഞാൻ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് കൂടണമെന്ന്. ഈ മീറ്ററിൽ നോക്കിയാൽ ഏകദേശം ഉള്ളതൊക്കെ ഇപ്പം അറിയാം. പഴയതുപോലെ കറങ്ങണ മീറ്ററല്ല, ഇപ്പോൾ തുമ്മിയാൽ തെറിക്കണ മീറ്ററാണ്. തുമ്മിയാൽ അവിടെ ഇതുപോലെയുള്ള ലൈറ്റ് മിന്നും. എല്ലാവർക്കും ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിലും ഉള്ളത് ഇതൊക്കെ തന്നെയാണ്. ഞാനും നോക്കിയും കണ്ടും ഉപയോഗം കഴിഞ്ഞാൽ അത് ഓഫാക്കിയിട്ട് വരിക, വന്നാൽ ഇതുപോലെ മിന്നില്ല. ഇതുപോലെ ഒരു പത്ത് പ്രാവശ്യം മിന്നിക്കഴിയുമ്പോൾ അത് ഓരോന്നോരോ ഓരോ അക്കം കൂടി വരും. നമ്മുടെ വണ്ടി ഓടുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും വണ്ടിയുള്ളവരല്ലേ? അപ്പോൾ വണ്ടിയുള്ളവിടെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ മീറ്റർ ഓടില്ലേ എന്ന പോലെ തന്നെയാണ്. ഇനി അത് ഒരു വേറെ ഒന്നും കൂടി കാണിച്ചു തരാം. അവിടെ ഇതിനേക്കാൾ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് ഐറ്റംസുകൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഇത് നോക്കിയേ, സ്പീഡിൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു രണ്ട് ഹീറ്റർ, ഒരു വാഷിംഗ് മെഷീൻ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നലെ ആ ഓണറിൻ്റെ അടുത്ത് വെച്ച് തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ പവർ ഓഫാക്കിയിട്ട് നോക്കിയപ്പോൾ ഈ ലൈറ്റ് വർക്കിങ് ചെയ്യില്ല.
ഇതുപോലെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാണ് കറണ്ട് ബില്ല് കൂടുന്നത്, അവർക്ക് എത്ര റീഡിങ് ആയി എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ഇന്നത് ഓണാക്കൂ, അത് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളവിടെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. വീട്ടിലൊന്നും വന്ന് നോക്കേണ്ട കാര്യമില്ല, എനിക്ക് മീറ്റർ നോക്കിയാൽ കാര്യങ്ങൾ അറിയാം. ഉണ്ടോ മിന്നിക്കൊണ്ടേ ഇരിക്കണുണ്ടോ? ഈ മിന്നലാണ്. അവിടെ ഏതൊക്കെയാണ് ഇത് ഉപയോഗം ഓഫാക്കി കഴിഞ്ഞാൽ, ഉപയോഗം കഴിഞ്ഞ് വെളിയിൽ വന്ന് ഓഫാക്കി കഴിഞ്ഞാൽ അവിടെ ഇത് ഈ ലൈറ്റ് മിന്നൽ ഇവിടെ നിൽക്കും. ഇനി അടുത്തതൊന്നും കൂടി കാണിച്ചു തരാം. ഇത് ഇവിടെ ഉപയോഗിക്കാത്തതാണ്. ഇപ്പോൾ kerala ത്തൊക്കെ പുതിയൊരു നിയമങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ആറു മണിക്ക് ശേഷം ഓരോ ഉപകരണങ്ങൾ, A C, washing machine, fridge എല്ലാതും ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അതെന്ത് പവർ ബില്ല് വന്നാൽ കൂടിയാലും അത് ഉപയോഗിക്കാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ ചില അബദ്ധങ്ങൾ എവിടെയാണ് പറ്റുമെന്നറിയോ? ഈ ബാത്റൂമിൽ പോയിട്ട് ഗീസറുള്ളവർ, അതായത് ഹീറ്റർ ഉള്ളവർ അത് ഓഫാക്കാണ്ട് വരുന്നുണ്ട്. കുറേ വീടുകളിൽ ഇത് സംഭവിച്ചിട്ടുള്ള എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ചില വീടുകളിൽ ഹീറ്റർ ഓഫാക്കാതെ വരുന്നുണ്ട്. പിന്നെ എ സിയൊക്കെ ഇതുപോലെ ഒരേ ടൈം കഴിഞ്ഞാൽ അതിൻ്റേതായ കൂടുതൽ കൂടും. ഇനിയിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് എ സി കൂടുതൽ ഉപയോഗിക്കും. ഇതുവരെ വന്ന ബില്ലല്ല ഇനി കാണാൻ പോണത്, ഇനി എല്ലാവിടെയും കൂടുതൽ കാണും. അതുപോലെ തന്നെ സാധാ വീട്ടിൽ എ സി ഒന്നും ഇല്ലാത്ത വീടുകളിലും എല്ലാവിടെയും ഫാന് എന്തായാലും ഉപയോഗിക്കുമല്ലോ. ഫാന് ഉപയോഗിക്കുമ്പോൾ മൂന്ന് നാല് ഫാനുകൾ ഉപയോഗിക്കുമ്പോൾ ഇന്ന് ഇരുന്നൂറ് വന്നെങ്കിൽ നാളെ അഞ്ഞൂറായിരിക്കും. പിന്നെ എത്ര യൂണിറ്റ് കഴിഞ്ഞാൽ അതിൻ്റേതായ താരിഫ് മാറ്റം വരും. മാറ്റം വന്നാൽ അതിന് ചാർജ് കൂടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉപയോഗം കഴിയുമ്പോൾ അത് ഓഫാക്കാൻ ശ്രദ്ധിക്കുക. പലരും ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാതിരുന്നാൽ ഇതുപോലെ കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ എ സി ഓണാക്കി കഴിഞ്ഞാൽ വിൻഡോ, അതായത് ജനലുകൾ എല്ലാതും ഓപ്പണാക്കി വയ്ക്കാതെ നോക്കുക. കൂളിങ് വന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ചിലവർ പറയാറുണ്ട്. പക്ഷേ ജനലുകൾ അല്ലെങ്കിൽ വിൻഡോകൾ ഓപ്പണാക്കി വെക്കുമ്പോൾ അവിടെ അവിടെ അത് ആ കൂളിങ് വെളിയിലേക്ക് പാസ് ചെയ്യുന്നതാണ്. അതും ചിലവരിവിടെ അബദ്ധങ്ങൾ ചെയ്യാറുണ്ട്.
അത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒക്കെ പുതിയ പുതിയ ടീമുകളാണ് ചെയ്യണത്. ഉപയോഗിച്ച് പരിചയമുള്ളവരൊന്നും അത് അങ്ങനെ ചെയ്യാറില്ല. അത് കറക്റ്റ് ചെയ്യാറുണ്ട്. എ സി ഓണാക്കി കഴിഞ്ഞാൽ ഇന്നത് ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. ഇതൊക്കെ കണ്ടോ, ഈ സാ ഇതൊക്കെ കുറേ നേരമായി ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര ടൈമായി എന്ന് നോക്കുക. അപ്പോൾ ഒന്നാമത് മൂന്ന് ലിറ്റർ ഗീസറൊക്കെ മൂന്ന് ലിറ്റർ മുതൽ ഇരുപത്തഞ്ച് ലിറ്റർ വരെ ഉള്ളതാണ്. അതൊക്കെ ഒന്ന് ഇരുപത്തി അല്ലെങ്കിൽ പതിനെട്ട് ലിറ്ററിൻ്റെയൊക്കെ ഉള്ളതും എട്ട് ലിറ്ററിൻ്റെയൊക്കെ ഉള്ളതും അതൊക്കെ ഒന്ന് ചൂടായി വരാൻ തന്നെ ഒരു അരമണിക്കൂറെങ്കിലും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇത് കാണിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ ഇത് അറിയാവുന്നവരും കുറേ പേർക്കൊക്കെ അറിയാം, എല്ലാവർക്കും എല്ലാതും അറിയാം. പക്ഷെ ചില അബദ്ധങ്ങൾ ആർക്കും പറ്റാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക എല്ലാവരും. ഇതുപോലെ കറണ്ട് ബില്ല് വരുമ്പോൾ മാത്രം വന്ന് കൂടിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് ഇതുപോലെയുള്ളതൊക്കെ മിന്നിക്കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇതിപ്പോൾ ഓഫാക്കി കാണിക്കാൻ അവിടെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോന്ന്. അപ്പോൾ പിന്നെ നമ്മൾ അവരത് ഓഫാക്കി കാണിക്കേണ്ട കാര്യം വരുന്നില്ല, ഓഫാക്കുന്നില്ല. അത് ഓഫാക്കിയപ്പോൾ അവിടെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. വണ്ണല് അല്ലേ, ഒന്ന് കാണിച്ചു തരാം ഓഫാക്കിയിട്ട്. ഇപ്പോൾ ഇവിടെ ഇത് റെഡ് ലൈറ്റ് ഓഫാകുന്നതായിരിക്കും. ഓഫാക്കിയത് ഓഫായത് കൊണ്ടോ ഇത് ഞാൻ ഓണാക്കാൻ പോവാണത്. ആ തുടങ്ങി തുടങ്ങിയില്ലേ? ഇതാണ് ഞാനവിടെ അതിൻ്റെ എം സി ബി ഓഫാക്കിയായിരുന്നു. ഇപ്പോൾ അവിടെ അതുകൾ ഉപകരണങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ കാര്യങ്ങൾ? ഒരുപാട് പേര് ഇതുപോലെ കറണ്ട് ബില്ല് വരുമ്പോൾ മാത്രമാണ് അവർക്ക് കണ്ണ് തുറക്കുള്ളൂ, അല്ലെങ്കിൽ അവരുടെ കണ്ണ് തള്ളുള്ളൂ. അല്ലാത്ത സമയത്ത് ഉപയോഗം എങ്ങനെ പറഞ്ഞ പോലെ കണ്ണ് തള്ളും. ലൈറ്റ് മിന്നിക്കൊണ്ട് കിടക്കുമ്പോൾ അവർക്ക് ഒരു പ്രശ്നം കാണില്ല. പക്ഷെ കറണ്ട് ബില്ല് വരാൻ പറ്റില്ല, കറണ്ട് ബില്ല് പൈസ കൂടാൻ പറ്റില്ല. അതുകൊണ്ടാണ് kerala ത്തിൽ ആ നിയമങ്ങളൊക്കെ വെച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ അതൊക്കെ കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണു. എല്ലാവരും എല്ലാവിടെയും പ്രശ്നങ്ങൾ പറയണ്ടല്ലോ. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഉപയോഗിക്കൂ, ഉപയോഗിച്ചോളൂ. പക്ഷേ ഉപയോഗം കഴിഞ്ഞാൽ അത് ഓഫാക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റേ ഹീറ്ററുകളൊക്കെ ഉപയോഗം കഴിഞ്ഞ് ഓരോന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഓണാക്കി ഇടാതെ നോക്കുക, അത് ഓഫാക്കുക. ഇത്ര ഒരു കണക്കുണ്ടല്ലോ അതിൽ, വെള്ളത്തിൽ ഇത്ര ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് കുളിച്ചോളൂ. അപ്പോൾ അവിടെ അവർ അത് ഓഫാക്കിയിട്ടുണ്ട്. അവരുടെ കുളിയും ദവമൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നണം. മറ്റുള്ള ഉപകരണങ്ങളൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കാണിച്ചത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ലൈറ്റ് മാത്രമാണ് വർക്കിംഗ് ഉള്ളൂ. ഇപ്പോൾ ഒന്ന് മിന്നി, ഇതാ ഇങ്ങനെ മിന്നും. ഇനി കുറേ നേരം കഴിഞ്ഞിട്ടേ മിന്നുള്ളൂ. അപ്പോൾ ഇപ്പം മിന്നും, നോക്കിക്കോളൂ. ആ ഇതെങ്ങനെ വരുള്ളൂ. ഇപ്പോൾ അവിടെയുള്ള മെയിനായിട്ടുള്ള മെയിൻ പവർ എടുക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ കറണ്ട് എടുക്കുന്ന ഉപകരണങ്ങൾ ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് വീണ്ടും ഒന്ന് കൂടി കാണിച്ചു തരാം. ചിലവർക്ക് സംശയമുള്ളത് ഇത് ഫുള്ള് video കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻ്റ് ഇടാനും. എന്നാലാണ് എനിക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഇട്ടു തരാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ video അവസാ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.